ട്രസ്റ്റ് ചെയ്തു പോയത് എങ്ങനെയാന്ന് വെച്ചാൽ ഇയാളെ മീറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇയാളെ കൂടെ ഗേൾസ് ഉണ്ടാവും. ലൈക്ക് നമുക്ക് വിശ്വസിക്കാൻ പാകത്തിന് ഇപ്പോൾ ഓല് കംഫർട്ടബിൾ ആന്ന്. അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നത് ഓക്കെ നല്ല ആളായിരിക്കാം അയാൾ എന്ന് ഞങ്ങൾ വിചാരിച്ചു പോയി.
നമ്മൾ പിന്നെ ഈ കമ്പനിയിൽ ഇത്ര എംപ്ലോയി
ഒരു ദിവസം ഒരു തട്ടിപ്പ് കേസിനെങ്കിലും പറ്റി വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ ഉറക്കം വരാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ദിവസം കൂടുന്തോറും നിരന്തരം ഓരോ തട്ടിപ്പ് കേസുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പുതിയൊരു തട്ടിപ്പ് കേസ് കൂടെ വന്നിരിക്കുകയാണ്. അപ്പൊ എന്താണ് സംഭവം എന്നൊന്ന് ചുരുക്കി പറഞ്ഞു തരാം. ആദില നോറ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളെ ഏറെക്കുറെ ആളുകൾക്കൊക്കെ അറിയുന്നുണ്ടാകും. ലെസ്ബിയൻ കപ്പിൾസ് ആണ് അവർ. കുറച്ചു മുന്നേ ഇവരുടെ കാര്യങ്ങളൊക്കെ എല്ലാവരും ചർച്ച ചെയ്തിരുന്നു. ഇവർ അവരുടെ വീട്ടുകാരൊക്കെ എതിർത്തിട്ട് ഒന്നിച്ച ഒരു വ്യക്തികളാണ്. അപ്പോൾ ഇവർക്ക് ഇൻസ്റ്റഗ്രാമിൽ വളരെ തെറ്റില്ലാത്ത കുറച്ച് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല ഫോളോവേഴ്സ് ഉള്ള ആളുകളെ ഈ പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ സമീപിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഷാർഗാവി ട്രേഡേഴ്സ് എന്ന് പറയുന്ന ഒരു ട്രാവൽ ഏജൻസി, അങ്ങനെ വേണം പറയാനായിട്ട്. ഇവർ ടൂറൊക്കെ കൊണ്ടുപോകുന്ന തരത്തിലുള്ള പരിപാടിയാണ് ഇവർക്കുള്ളത്. അങ്ങനെ ഇവർ വന്ന് ഇവരെ സമീപിക്കുകയാണ് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവർ ആ ഒരു വീഡിയോ ചെയ്തു എന്നുള്ളതാണ്. നല്ല രീതിയിൽ വൈറലായി, ആളുകൾ ഏറ്റെടുത്തു. കുറേ അധികം ആളുകൾ അവരുടെ വീഡിയോസ് കണ്ടിട്ട് ഇവരുടെ ഈ ഒരു ട്രാവൽ ഏജൻസിയിൽ വന്നിട്ട് ടൂർ ബുക്ക് ചെയ്യുകയും അങ്ങനെ ടൂറൊക്കെ പോവുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും എന്തുകൊണ്ടാണ് അവർ എടുത്തു ചാടി അവർ വിശ്വസിച്ചത് എന്നുള്ളത്. അവരാണ് ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്, എന്തുകൊണ്ട് അവർ വിശ്വസിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ പെരുമാറ്റവും കാര്യങ്ങളും അതുപോലെ തന്നെ അവരുടെ ഒരു ഓഫീസിലേക്ക് ചെല്ലുന്ന സമയത്തും അവിടെയുള്ള ആളുകൾ ഇവരെ കാണുന്ന സമയത്തൊക്കെ ഇവരുടെ കൂടെ സ്ത്രീകളും അതുപോലെ തന്നെ എന്താ പറയാ ഒരു സേഫ്റ്റി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവർക്ക് അവിടെ അവിടെ നിന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അവരത് വിശ്വസിച്ച് പോയി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ പിന്നീട് സംഭവിച്ച കാര്യം മറ്റൊന്നാണ്. കുറേയധികം ആളുകൾ ഇവരുടെ വീഡിയോസ് കണ്ടിട്ട് ഇങ്ങനെ എന്താ പറയാ അവർക്ക് പണം അയച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഇങ്ങനെ ട്രിപ്പ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പണം അയച്ചു കൊടുത്തു. പണം അയച്ചു കൊടുക്കുമ്പോൾ അവർക്ക് അഡ്വാൻസ് ആയിട്ട് വേണ്ടത് ഈ ഒരു ട്രിപ്പ് പോകുന്നതിന് മുഴുവൻ ക്യാഷ് ആണ് വേണ്ടത്. ഞാൻ ആദ്യമായിട്ട് കേൾക്കാനുണ്ട് ഈ അഡ്വാൻസ് എന്ന് പറയുന്നത് ഇങ്ങനെ മുഴുവൻ ക്യാഷ് കൊടുക്കണം എന്നുള്ളത്. അപ്പൊ നമ്മളൊക്കെ അഡ്വാൻസ് കൊടുക്കുന്ന സമയത്ത് കുറച്ച് വല്ല തുക എന്തെങ്കിലും ഇങ്ങനെ കൊടുക്കാറുള്ളൂ. ഇവിടെ മുഴുവൻ തുകയും അഡ്വാൻസ് ആയിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനിടയിൽ ഇവരെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഗിവ് അവേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ ആളുകൾക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ പിന്നീടാണ് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുള്ളത്. കുറേ അധികം ആളുകൾ ട്രിപ്പ് ബുക്ക് ചെയ്തിട്ട് കാശ്മീർ, ലഡാക്ക് ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിലേക്ക്, ഗോവ ഇതുപോലെയുള്ള കുറേ അധികം സ്ഥലങ്ങളിലേക്ക് ട്രിപ്പ് ബുക്ക് ചെയ്തുകൊണ്ട് ക്യാഷ് മുഴുവനായിട്ട് അയച്ചു കൊടുത്തു. പിന്നീട് യാതൊരു റെസ്പോൺസും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഇതേപ്പറ്റി അവർ പറയുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
ഇത് ഫ്രോഡൊന്നുമല്ല, ജെനുവിൻ ആണ് എന്നൊക്കെയാണ്.
അതെ, ഇതിന്റെ ഇടയിലാണെങ്കിലും ഇത് ഫ്രോഡ് അല്ലാന്ന് ഞങ്ങൾ ഞങ്ങൾ അറിയാണ്ട് ഞങ്ങൾ കഷ്ടകാലത്ത് ഞങ്ങൾ ട്രസ്റ്റ് പോയ ട്രസ്റ്റ് ചെയ്തു പോയത് എങ്ങനെയാന്ന് വെച്ചാൽ ഇയാളെ മീറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇയാളെ കൂടെ ഗേൾസ് ഉണ്ടാവും. ലൈക്ക് നമുക്ക് വിശ്വസിക്കാൻ പാകത്തിന് ഇപ്പോൾ ഓല് കംഫർട്ടബിൾ ആന്ന്. അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നത് ഓക്കെ നല്ല ആളായിരിക്കാം അയാൾ എന്ന് ഞങ്ങൾ വിചാരിച്ചു പോയി.
നമ്മൾ പിന്നെ ഈ കമ്പനിയിൽ ഇത്ര എംപ്ലോയീസ് ഉണ്ടെന്നും കൂടെ കാണിക്കും. ഓരോന്നിനും ഓരോരോ ന്യായങ്ങളുണ്ടാവും, which will be like നമ്മൾ വിശ്വസിച്ച് പോകാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷെ അത് റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ആ ഒരു വിശ്വാസത പോകും.
ഉം.
അങ്ങനെയാണ് നമ്മൾ പറ്റിക്കപ്പെട്ടത് നമ്മൾ അറിയുന്നത്. അങ്ങനെയാണ് ഈ കുട്ടി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത്. ഈ കുട്ടി പറയുന്നത് ഞങ്ങളുടെ ആ ഒരു പ്രൊമോഷൻ കണ്ടിട്ടാണ് ഈ കുട്ടി പാക്കേജ് എടുത്തത്. അപ്പൊ ഇവൻ അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളെ വെച്ചിട്ടാണ് ഇവൻ ഈ ആൾക്കാരെയൊക്കെ ചാക്കിലാക്കി പൈസ മേടിച്ച് പറ്റിക്കാൻ നോക്കുന്നതെന്ന് മനസ്സിലായത്.
എല്ലാരെയും ട്രസ്റ്റ് എല്ലാരെയും ട്രസ്റ്റ് ഗെയിൻ ചെയ്ത് ഞങ്ങൾ ഈ ഒരു ഒറ്റ വീഡിയോ ഇട്ടിട്ടാണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അന്ന് നമ്മൾ അയാളോട് പറഞ്ഞ് വീഡിയോസും കൊളാബ് ചെയ്തിരിക്കുന്ന എല്ലാം ഞങ്ങൾ എന്താക്കി ടേക്ക് ഡൗൺ ചെയ്യിപ്പിച്ചു, ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
ഉം. കാരണം കാരണം നമ്മുടെ ഫോളോവേഴ്സിന് ഇങ്ങനെ ഒരു ഇത് വരുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടാണ്. ലൈക്ക്
ഞങ്ങളെ ക്രെഡിബിലിറ്റിക്കാണ് അത് ആ, ബാധിക്കുന്നത്.
അത് മാത്രമല്ല, നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത്ര നഷ്ടം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് റിമൂവ് ചെയ്യണത് ഇങ്ങനെ ശരിയാവില്ല എന്ന് പറഞ്ഞു.
അതെ അതെ
എന്നിട്ട് അവൻ ഞാൻ നാളെ റിമൂവ് ചെയ്യാം, ആസിഫ് അവൻ ഇന്ന് എന്തോ അടിയന്തരമുള്ള പോണേ പോലെയാണ് അവൻ വെയിറ്റ് ചെയ്ത് നിന്നത്. എന്നിട്ട് പിന്നെ അടുത്ത ദിവസം റിമൂവ് ചെയ്ത് സ്റ്റിൽ അവൻ്റെ കയ്യിൽ ഇപ്പോഴും സ്റ്റോറീസ് കിടപ്പുണ്ട്. അവൻ ഇപ്പോഴും പോസ്റ്റ് ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അതായത് അവൻ സോക്കോൾ ഒരു ജെനുവിൻ കമ്പനിയാണ് അവൻ നടത്തുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
ഉം അറിയിക്കാൻ വേണ്ടിയിട്ട് ഇട്ടോണ്ടിരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ചിത്രയുടെ കാര്യം, ചിത്ര എന്ന് പറയുന്നതാണ് കുട്ടിയുടെ പേര്. ആ കുട്ടിയുടെ കാര്യം ഇപ്പൊ പറഞ്ഞല്ലോ. അത് പറഞ്ഞപ്പോ തന്നെ അവൻ ഞങ്ങൾക്ക് അപ്പൊ തന്നെ ഭയങ്കര കൺവിൻസിംഗ് ആയിട്ട് ചെക്കിന്റെ പിക്ക് അയച്ചു തരാം, അത് അയച്ചു തരാം. അപ്പൊ ചെക്കിന്റെ പിക്ക് അയച്ചപ്പോ ഞങ്ങൾ ചോദിക്കാണ്, ചെക്ക് അല്ലല്ലോ, ആ കുട്ടിക്ക് പൈസ കിട്ടിയിട്ടില്ല, ചെക്ക് മാത്രം, ചെക്ക് ഞാൻ എഴുതിയതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോട്ടോ അയച്ച് എല്ലാവർക്കും വിട്ടാ ചെക്ക് ഇതായോന്ന് ചോദിച്ചു. ലൈക്ക് ആ കുട്ടിക്ക് പൈസ കിട്ടിയോന്ന് ചോദിച്ചു.
ഉം.
അതിനൊന്നും പ്രോപ്പർ ആയിട്ട് റെസ്പോൺസും കാര്യങ്ങളില്ല. നിങ്ങൾക്ക് ഇനി ഇതിനാലൊരു പ്രശ്നം വരൂല, അങ്ങനെയുള്ള രീതിക്കാണ് ഞങ്ങൾ.
ഇതിപ്പോ എന്തെന്നറിയോ, ഇവരിവിടെ പ്രൊമോഷൻ വീഡിയോ ചെയ്തു. അപ്പൊ ഇത് കണ്ടിട്ട് കുറേ അധികം ആളുകൾ എന്ത് ചെയ്തു, ഇവർക്ക് വന്നിട്ട് പണം കൊടുത്തു, ട്രിപ്പ് ബുക്ക് ചെയ്തുകൊണ്ട് പണം കൊടുത്തു എന്നുള്ളതാണ്. ഇവർ മുങ്ങിയ സമയത്ത് എല്ലാവരും കൂടെ ഇവർക്ക് വിളി തുടങ്ങി എന്നുള്ളതാണ്. നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ട്രിപ്പ് തന്നെ പ്ലാൻ ചെയ്തത്, നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് അവർക്ക് ക്യാഷ് കൊടുത്തത്, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവരെ സമീപിക്കാൻ തുടങ്ങി. എന്ത് ചെയ്യാനല്ലേ കഷ്ടം. സ്വാഭാവികമായിട്ടും എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുക. കാരണം നമ്മൾ ഓരോരുത്തരുടെ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ നമ്മൾ അവരിലെ വിശ്വാസമാണ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് അവർ പോയിട്ടുള്ളത്. അപ്പൊ അവർ നമ്മെ തന്നെയാണ് സമീപിക്കുക. പക്ഷേ ഇവരെ സമീപിച്ചതുകൊണ്ടൊരു കാര്യമില്ല. കാരണം ഇവർ പ്രൊമോഷൻ വീഡിയോ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ യഥാർത്ഥ ഉത്തരവാദികൾ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞിട്ടുള്ള ട്രാവൽ ഏജൻസിയാണ്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട കാര്യം, ഇവർക്ക് നിരന്തരം വിളിച്ചുകൊണ്ടൊന്നൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പേഴ്സണലി എനിക്കത് തോന്നുന്നില്ല. ഇവരെ കൊണ്ട് ഇവിടുന്ന് എത്ര തോനം അധികം പൈസയ്ക്ക് എടുത്തു തരാൻ കഴിയുന്നത്? എത്രയോ ആളുകൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, ലക്ഷക്കണക്കിന് രൂപകളെങ്ങാണ്ട് ഓരോ ആളുകൾക്കും പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഏജൻസിക്കെതിരെ, ഈ ഒരു ട്രാവൽ ഏജൻസിക്കെതിരെ കേസ് കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകല്ലാതെ ഇതിന് വേറൊരു വഴിയുമില്ല. ഇവർക്ക് നിരന്തരം വിളിച്ചുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നത് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇതിൽ നിന്ന് എന്തെങ്കിലും നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓരോ ആളുകളും കേസ് കൊടുത്ത് മുന്നോട്ട് പോകല്ലാതെ മറ്റൊരു മാർഗവുമില്ല. കാരണം ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നിരന്തരം വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെയുള്ളവരൊന്നും ഇനി വെച്ച് പൊറുപ്പിച്ചിട്ടൊരു കാര്യവുമില്ല. ഇനിയിപ്പോ നിങ്ങൾ ഇത് കേസാക്കിയിട്ടില്ല, നിങ്ങൾ ഇതിനെതിരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല, നിങ്ങളുടെ ക്യാഷ് പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് പറയുമ്പോൾ ആ ഏജൻസിക്ക് അതൊരു തണലാണ് എന്നുള്ളതാണ്. കാരണം അവർക്ക് വീണ്ടും ഒരു തട്ടിപ്പ് നടത്താൻ ഒരു അവസരം നിങ്ങൾ കൊടുക്കുകയാണ്. അങ്ങനെ ഒരിക്കലും കൊടുക്കരുത്. തട്ടിപ്പിനിരയായവർ ഏതായാലും പുറത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞ് പോലീസ് കേസൊക്കെ ആക്കിയിട്ട് അവർക്കെതിരെ മൂവ് ചെയ്യുക, അത്ര മാത്രമേ ഇതിൽ ചെയ്യാനുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ ഒരു പണം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാനും സാധ്യതയുണ്ട്.